Bigg boss Malayalam season 5-ലെ ഒരു മത്സരാർത്ഥിയാണ് angeline. തുടക്കത്തിൽ സഹമത്സരാർത്ഥികളുമായി അത്ര അടുപ്പം പുലർത്തിയിരുന്ന മത്സരാർത്ഥിയായിരുന്നില്ല angeline. എന്നാൽ പിന്നീട് പലരും ഏഞ്ചലിന്റെ അടുത്ത സുഹൃത്തുക്കളായി മാറിയെങ്കിലും ബിഗ് ബോസിന് ശേഷം ചില സൗഹൃദങ്ങൾ തനിക്ക് തുടർന്നു കൊണ്ടുപോകാൻ സാധിച്ചിരുന്നില്ലെന്ന് പറയുകയാണ് ഇപ്പോൾ താരം. മൈൽ സ്റ്റോൺ മേക്കേഴ്സിനോടാണ് താരത്തിന്റെ പ്രതികരണം. അഖിൽ മാരാർ അടക്കമുള്ളവരുമായി തനിക്ക് ബന്ധമില്ലെന്ന് angeline പറയുന്നു. ബിഗ് ബോസിൽ നിന്നും ഇറങ്ങി യാതൊരു കോണ്ടാക്റ്റുമില്ലാത്ത ആൾ അഖിൽ മാരാരാണ്. പുള്ളിക്ക് വലിയ ജാടയായി. പലരും എന്നോടിത് പറഞ്ഞിട്ടുമുണ്ട്. പല വാട്സപ്പ് മെസ്സേജുകളും ഞാൻ അയച്ചിരുന്നു. പുള്ളിയോട് സംസാരിക്കാൻ വേണ്ടിയൊന്നുമല്ല. ഞാൻ ബിബിയിൽ ഉണ്ടായിരുന്നതിനാൽ അഖിലിന്റെ നമ്പർ എന്നോട് ചിലർ ചോദിച്ചിരുന്നു. ആളുമായി സിനിമാ ബന്ധപ്പെട്ട കാര്യം സംസാരിക്കാനായിരുന്നുവെന്നും angeline പറയുന്നു. ഏഞ്ചലിനാണെന്ന് പറഞ്ഞ് ഫോൺ വിളിച്ചു, മെസ്സേജും അയച്ചു. പലതവണ വിളിച്ചെങ്കിലും ഫോൺ എടുത്തില്ല. പിന്നെ മനസ്സിലായി വേണ്ടെന്ന്. അഖിൽ മെസ്സേജ് അയച്ചില്ലെങ്കിലും എനിക്കൊന്നുമില്ല. ഞാൻ അടുത്ത ബസ്സിൽ പോയപ്പോൾ ഒരാൾ വന്ന് സംസാരിച്ചു. അഖിൽ ജയിക്കണമെന്ന് വിചാരിച്ച് അദ്ദേഹത്തെ പിന്തുണച്ചയാളാണ് ഞങ്ങളിപ്പോൾ വേണ്ടെന്ന തോന്നലുണ്ട് പലർക്കുമെന്ന് ആൾ പറഞ്ഞു. അൽപന്മാർ അർദ്ധരാത്രി കുടചൂടും അതുപോലെയാണെന്നൊക്കെ പറഞ്ഞു. ഹനാനെ എനിക്ക് ഇഷ്ടമല്ല, കണ്ണെടുത്താൽ കണ്ടൂടാ. ഷോയിലായിരുന്നപ്പോൾ പ്രശ്നമൊന്നുമില്ല. പക്ഷേ ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയപ്പോൾ എനിക്ക് എതിരായി അവൾ എന്തൊക്കെയോ സംസാരിച്ചിരുന്നു. എനിക്കെതിരെ സ്റ്റോറിയൊക്കെ ഇട്ടു. പല മെസ്സേജുകളും എനിക്ക് അയച്ചു. അങ്ങനെ ഞാൻ ബ്ലോക്ക് ചെയ്തു. എനിക്ക് ഡയറക്റ്റ് കോണ്ടാക്ട് ഉള്ളത് മനീഷ ചേച്ചിയുമായിട്ടാണ്. ബിഗ് ബോസിൽ വച്ച് അടിയായിരുന്നുവെങ്കിലും അവർ ശരിക്കും വളരെ നല്ല വ്യക്തിയാണ്. ദേവുവുമായി കുറച്ച് പ്രശ്നങ്ങളൊക്കെയായി. ആദ്യം ദേവു Instagram ഇൽ എന്നെ ഇങ്ങോട്ട് ഫോളോ ചെയ്തിരുന്നു. എന്നിട്ട് ഞാൻ തിരിച്ചു ഫോളോ ചെയ്തു. എന്നാൽ പിന്നീട് എന്നെ ആൾ അൺഫോളോ ചെയ്തു. ഇതോടെ ഇങ്ങനെയാണോ ഫോളോവേഴ്സിനെ ഉണ്ടാക്കിയതെന്ന് ചോദിച്ച് ഞാൻ മെസ്സേജ് അയച്ചു. എന്നോടൊന്ന് പോടി എന്നായിരുന്നു മറുപടി. പോടിയൊന്നൊക്കെ വീട്ടിൽ പോയി വിളിക്ക്, പുല്ലോ വൈക്കോലോ എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയച്ചു. പിന്നെ എനിക്ക് വലിയ താല്പര്യം തോന്നിയില്ല, angeline പറയുന്നു.